നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. രേവതി നാളുകാർ ദേവഗണക്കാരാണ്. വളരെയധികം വൈഭവവും കലാപരമായ കഴിവും ബുദ്ധിചാതുര്യവും പ്രവർത്തനശേഷിയും ഒത്തിണങ്ങിയ അപൂർവമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് നിങ്ങൾ. ഏത് കാര്യത്തിലും ഉചിതമായി ചിന്തിച്ച് ഏറ്റവും ഉത്തമമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് നിങ്ങൾക്ക് അപാരമായ കഴിവുള്ളതായി കണ്ടുവരുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം പൊതുവെ ദോഷാത്മകമാണ്. കാരണം അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ദോഷങ്ങൾ നിങ്ങളെയും നന്നായി ബാധിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായ കാര്യതടസ്സങ്ങൾ, ധനനഷ്ടങ്ങൾ, ഇച്ഛാഭംഗം, മനോമാന്ദ്യം ഇവയെല്ലാം തൊഴിൽ മേഖലയിൽ അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യപരാജയങ്ങൾ ഉണ്ടായെന്ന് വരാം. ദീർഘകാലമായി നല്ല രീതിയിൽ ചെയ്തു പോന്നിരുന്ന തൊഴിൽ മേഖലകളിൽ അപ്രതീക്ഷിതമായ തടസ്സങ്ങളും നഷ്ടങ്ങളും വന്നു ചേരാനിടയുണ്ട്. അതോടൊപ്പം സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് ആകെ ഒരു നിശ്ചലാവസ്ഥ, ഒരു മന്ദത അനുഭവപ്പെടുവാനാണ് സാധ്യത. I T രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ നഷ്ടം തന്നെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. നിങ്ങൾ തൊഴിൽ മേഖലയിൽ ഒരു മാറ്റത്തിന് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് അനുകൂല സന്ദർഭമല്ല എന്ന് തിരിച്ചറിയുക. അന്യദേശത്ത് തൊഴിൽ ചെയ്യുന്നവർ അവനവൻ്റെ അശ്രദ്ധയും ആലോചനക്കുറവും നിമിത്തം കടുത്ത പരാജയങ്ങളെ തന്നെ നേരിടേണ്ടതായി വരാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് മാനസികമായ തീവ്ര വിഷമങ്ങളും ദുരിതങ്ങളും സമ്മാനിക്കുന്നതിനിടയായേക്കാം. കുടുംബമായി വെളിയിൽ താമസിക്കുന്നവർ വളരെയധികം സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ ഭാവിയിൽ അനുഭവപ്പെടാവുന്ന സ്ഥിതിവിശേഷം കാണുന്നു. ആരോഗ്യകാര്യങ്ങളിൽ വളരെ സൂക്ഷ്മത വെച്ച് പുലർത്തിയില്ലെങ്കിൽ അതീവ ഗുരുതരമായ ചില സാഹചര്യങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. നിങ്ങളുടെ കുടുംബകാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ വെച്ച് പുലർത്തുക. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യാതിരിക്കുക. അന്യരുടെ കാര്യങ്ങളിൽ കയറി ഇടപെടുകയോ ആ വിഷയങ്ങളിൽ അനാവശ്യമായ അഭിപ്രായങ്ങൾ നടത്തുകയോ ചെയ്യാതിരിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥിതിയിൽ വളരെ മോശമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സംഭാഷണത്തിലും പെരുമാറ്റത്തിലുമെല്ലാം വളരെയധികം നിയന്ത്രണവും ശാന്തതയും വെച്ച് പുലർത്തേണ്ടത് അത്യാവശ്യമായി കാണുന്നു. ഇപ്പോഴത്തെ നിങ്ങളുടെ രാശി സ്വഭാവം എന്തെന്ന് ശരിയായ പ്രശ്നചിന്തയിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു മഹാനവഗ്രഹ ശാന്തി തൽക്കാലം നടത്തുകയും പിന്നീട് നിങ്ങളുടെ ജാതകത്തിലെ ദോഷങ്ങൾ കണ്ടെത്തി ഉചിതമായ പ്രതിവിധി ചെയ്യുകയും ചെയ്യേണ്ടത് ഇപ്പോഴത്തെ സമയത്തിന് വളരെ അത്യാവശ്യമായി കാണുന്നു.